നമസ്കാരം. ക്ലാസ് മുറിയിൽ വിദ്യാർത്ഥിയെ വിവാഹം ചെയ്ത അധ്യാപികയുടെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ ഏറെ പ്രചരിച്ചിരുന്നു. ഒന്നാം വർഷ വിദ്യാർത്ഥി അധ്യാപികയെ വിവാഹം ചെയ്യുന്നു എന്ന നിലയിൽ ക്ലാസ് മുറിയിലെ വീഡിയോ വൈറലായതോടെ സംഭവത്തിൽ അന്വേഷണവും തുടങ്ങിയിരുന്നു. വിമർശനങ്ങൾ ശക്തമായതോടെ തന്റെ ഭാഗം വിശദീകരിച്ച അധ്യാപികയും രംഗത്ത് വന്നിരുന്നു. ക്യാമ്പസിൽ നടന്ന ഫ്രഷേഴ്സ് ഡേയുടെ ഭാഗമായി നടന്ന ഒരു സ്കിറ്റായിരുന്നു ഇതെന്നും തങ്ങൾ വെറുതെ അഭിനയിക്കുക മാത്രമായിരുന്നു എന്നുമാണ് അധ്യാപിക വിശദീകരിച്ചത്. വീഡിയോ മനഃപൂർവ്വം പുറത്തുവിട്ട് തന്റെ പ്രതിച്ഛായ തകർക്കാനുള്ള ശ്രമമാണ് നടന്നതെന്നും അധ്യാപിക വിശദീകരിച്ചിരുന്നു. എന്നാൽ വീഡിയോയ്ക്കെതിരെ വ്യാപക വിമർശനമുയർന്ന പശ്ചാത്തലത്തിൽ ഇപ്പോൾ രാജിവെക്കാനൊരുങ്ങിയാണ് ഈ അധ്യാപിക. വീഡിയോ പ്രചരിച്ചതും തുടർന്നുണ്ടായ പ്രതിഷേധവും കടുത്ത മാനസിക സമ്മർദ്ദത്തിലാക്കിയെന്ന് ചൂണ്ടിക്കാട്ടിയാണ് അധ്യാപിക രാജിസന്നദ്ധത അറിയിച്ചത്. കോളേജ് അധികൃതർക്ക് ഇമെയിൽ വഴി രാജിക്കത്ത് അയച്ചെന്നും റിപ്പോർട്ടുണ്ട്. ഇത്രയും വർഷം കോളേജിൽ ജോലി ചെയ്യാൻ നൽകിയ അവസരത്തിന് നന്ദിയുണ്ടെന്നും കത്തിൽ അധ്യാപിക പറയുന്നു. എന്നാൽ അധ്യാപികയുടെ രാജി സന്നദ്ധതയിൽ കോളേജ് അധികൃതർ ഇതുവരെ മറുപടി നൽകിയിട്ടില്ല. അന്വേഷണം നടക്കുന്നതിനിടെ അധ്യാപികയോട് മാറി നിൽക്കാൻ അധികൃതർ ആവശ്യപ്പെട്ടിരുന്നു. ഹരിംകാട്ട ക്യാമ്പസിലെ ഒരു ക്ലാസ് മുറിയിലായിരുന്നു അധ്യാപിക വധുവിന്റെ വേഷത്തിലെത്തി വിദ്യാർത്ഥിക്ക് വരണമാല്യം അണിഞ്ഞത്. പക്ഷേ വിദ്യാർത്ഥികളുടെയും സർവകലാശാലയുടെയും സമ്മതത്തോടെ അരങ്ങേറിയ ഒരു സൈക്കോ ഡ്രാമ പ്രൊജക്ടിന്റെ ഭാഗമായി അവതരിപ്പിച്ച നാടകമാണിതെന്ന് പ്രൊഫസർ അവകാശപ്പെട്ടിരുന്നു. നാടകത്തിലെ ഒരു ഭാഗം സഹപ്രവർത്തകൻ മനഃപൂർവ്വം ചോർത്തിയതാണെന്നും തന്റെ കരിയർ തകർക്കാനും അപകീർത്തിപ്പെടുത്താനും ബോധപൂർവ്വം ശ്രമിച്ചതാണെന്നും അവർ പറയുന്നു. സംസ്ഥാന സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള മൗലാന അബുൽ കലാം ആസാദ് യൂണിവേഴ്സിറ്റി ഓഫ് ടെക്നോളജിയിലെ അപ്ലൈഡ് സൈക്കോളജി വിഭാഗം മേധാവിയായ പ്രൊഫസറാണ് വിവാദത്തിൽപ്പെട്ടത്. ഡിപ്പാർട്ട്മെന്റിലെ ഒന്നാം വർഷ വിദ്യാർത്ഥിയുമായി ക്ലാസ് മുറിയിൽ ഹിന്ദു ബംഗാളി വിവാഹ ചടങ്ങുകൾ നടത്തുന്നതിന്റെ വീഡിയോ ക്ലിപ്പ് ജനുവരി 28-നായിരുന്നു വൈറലായത്. വീഡിയോ പ്രചരിച്ചതിന് പിന്നാലെ മാനസികമായി തകർന്നെന്നും സാഹചര്യം കണക്കിലെടുത്ത് സർവകലാശാലയുമായുള്ള ബന്ധം തുടരാൻ കഴിയില്ലെന്ന് കാണിച്ച് പ്രൊഫസർ ഇമെയിൽ അയച്ചതായും അറിയിച്ചു. തന്റെ സാമൂഹികവും അക്കാദമികവുമായ ദോഷത്തിന് പരിഹാരം കാണാൻ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും അധ്യാപിക പറഞ്ഞിരുന്നു. സംഭവത്തിൽ അന്വേഷണത്തിനായി വനിതാ ഫാക്കൽറ്റി അംഗമുള്ള 5 അംഗ പാനൽ സർവകലാശാല രൂപീകരിച്ചിരുന്നു. പ്രൊജക്ടിന്റെ ഭാഗമാണെന്ന പ്രൊഫസറുടെ അവകാശവാദങ്ങൾ പാനൽ തള്ളിക്കളഞ്ഞുവെന്ന് മറ്റൊരു ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. പുതിയ ബാച്ചുകാരെ വരവേൽക്കാൻ നടത്തിയ വില കുറഞ്ഞ സ്കിറ്റ് മാത്രമായിരുന്നുവെന്നും മുതിർന്ന അധ്യാപികയ്ക്ക് യോജിച്ചതായിരുന്നില്ല അവരുടെ പെരുമാറ്റമെന്നും ഒഫീഷ്യേറ്റിംഗ് വൈസ് ചാൻസലർ തപഷ് ചക്രവർത്തി വ്യക്തമാക്കിയിരുന്നു.